Thrissur ശക്തൻ നഗറിൽ K S R T C ബസ്സിടിച്ച് തകർന്ന ശക്തൻ തമ്പുരാന്റെ പ്രതിമ പുനർനിർമ്മിക്കാനായി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. പ്രതിമ നിർമ്മിച്ച ശില്പി കുന്നുവിള മുരളിയും സംഘവും നേരിട്ടെത്തിയാണ് പ്രതിമ നിർമ്മാണശാലയിലേക്ക് കൊണ്ടുപോയത്.
ഈ മാസം ഒൻപതാം തീയതി പുലർച്ചെയാണ് നിയന്ത്രണം വിട്ട K S R T C bus ശക്തൻ തമ്പുരാന്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്ന സ്ക്വയറിലേക്ക് ഇടിച്ചു കയറി പ്രതിമ ഇടിച്ചു തകർത്തത്. പുലർച്ചെ തന്നെ മന്ത്രിയും എം എൽ എയും മേയറുമടക്കമുള്ളവർ സ്ഥലം സന്ദർശിക്കുകയും തകർന്ന ശക്തന്റെ പ്രതിമ ഉടൻ പുനർനിർമ്മിക്കാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ശില്പിയും സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. പ്രതിമ മാറ്റാനുള്ള കോർപ്പറേഷന്റെ അനുമതി ലഭിച്ചതോടെയാണ് ചൊവ്വാഴ്ച വൈകിട്ടോടെ പ്രതിമ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയത്. പാപ്പനംകോട് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലുള്ള സ്വന്തം സ്ഥാപനത്തിലെത്തിച്ച് പുനർനിർമ്മിച്ച് രണ്ട് മാസത്തിനുള്ളിൽ പ്രതിമ പുനഃസ്ഥാപിക്കുമെന്ന് ശില്പി കുന്നുവിള മുരളി പറഞ്ഞു.
ഇതിൽ രണ്ട് മാസത്തിനകത്ത് ശില്പവും പീഠവും ഇവിടെ ചെയ്ത് ഫിനിഷ് ചെയ്യും. ഇത്രയും ഫോഴ്സിൽ ബസ്സിൻ്റെ ഇടി വന്നതിനാൽ പ്രതിമയ്ക്ക് ഷെയ്ക്ക് ഉണ്ട്. ആ ഷെയ്ക്കെല്ലാം തീർത്ത് അനാട്ടമി ശരിയാക്കി പെയിന്റ് ചെയ്ത് വീണ്ടും പീഠത്തിൽ പ്രതിഷ്ഠിക്കും.
പ്രതിമ പുനർനിർമ്മിക്കാനായി എം എൽ എ ഫണ്ടിൽ നിന്നുള്ള പത്ത് ലക്ഷം രൂപയും കെ എസ് ആർ ടി സിയുടെ വക പത്ത് ലക്ഷം രൂപയും അനുവദിക്കുമെന്നും പ്രതിമ തകർന്നതുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടാക്കാനുള്ള ശ്രമം അനുവദിക്കാനാകില്ലെന്നും M L A P Balachandran പറഞ്ഞു.
ഇരുപത് ലക്ഷമാണ് ഇപ്പം ഇതിന് പറഞ്ഞിട്ടുള്ളത്. ആ ഇരുപത് ലക്ഷം രൂപ എത്രയും വേഗം പാസ്സാക്കും. പിന്നെ ചിലരൊക്കെ ഇവിടെ നിരാഹാരം കിടക്കുന്നു, പിന്നെ ഉണ്ണാവ്രതം അനുഷ്ഠിക്കും, മറ്റൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. ഈ ട്രാൻസ്പോർട്ട് ബസ്സിന് ഇടിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അതൊരു ആൻറ്റി ഗവൺമെൻറ് വികാരമാക്കി മാറ്റുകയാണ്. ട്രാൻസ്പോർട്ട് ബസ്സിന് നിയന്ത്രണം തെറ്റിക്കഴിഞ്ഞാൽ അതിലും രാഷ്ട്രീയം കാണുന്ന ഒരു വിഭാഗം തൃശ്ശൂരിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
പ്രതിമ തകർന്നപ്പോൾ തന്നെ അത് പുനർനിർമ്മിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിരുന്നുവെന്നും രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ശക്തന്റെ പ്രതിമ ഇവിടെ സ്ഥാപിക്കുമെന്നും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു.
പകുതി പണം ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി കെ എസ് ആർ ടി സിയിൽ നിന്ന് നൽകാം എന്ന് നിശ്ചയിച്ചു. ബാക്കി പകുതി പണം തൃശ്ശൂരിന്റെ എം എൽ എ കൂടിയായിട്ടുള്ള ശ്രീ പി ബാലചന്ദ്രൻ അദ്ദേഹത്തിന്റെ വികസന ഫണ്ടിൽ നിന്ന്, പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് മാറ്റിവെക്കാം എന്ന് നിശ്ചയിച്ചു. പ്രതിമ അതിൻ്റെ എല്ലാ മെയിൻ്റനൻസും നടത്തി ഏറ്റവും നന്നായി പുനർനിർമ്മിക്കും. രണ്ട് മാസക്കാലം കൊണ്ട് അതിവേഗത്തിൽ ഈ പ്രവർത്തനം പൂർത്തീകരിക്കാം എന്നാണ് അദ്ദേഹം നമ്മളോട് അറിയിച്ചിട്ടുള്ളത്.
ശില്പിയുടെ പ്രാവീണ്യവും മുൻ പരിചയവും ശക്തൻ തമ്പുരാനെക്കുറിച്ചുള്ള അറിവുമാണ് കുന്നുവിള മുരളിയെ തന്നെ പ്രതിമ പുനർനിർമ്മിക്കാൻ ഏൽപ്പിക്കാൻ തീരുമാനിച്ചതെന്നും മന്ത്രി പറഞ്ഞു. കോർപ്പറേഷൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വർഗീസ് കണ്ടംകുളത്തിയും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. T C V News Thrissur.